കർത്താവിൻ്റെ ധന്യനാമം എന്നുമെന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം, എബ്രായ ലേഖനം 2-ാം അധ്യായത്തിന്റെ 14 മുതലുള്ള വാക്യം വായിക്കുമ്പോൾ, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകിയാൽ താനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ, തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെ ഒക്കെയും വിടുവിച്ചു. ഈ വാക്യത്തിൽ ഈ മരണാധികാരിയായ പിശാച് ആരാണ് എന്ന വാക്ക് വിശദീകരിപ്പാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഈ ദിവസങ്ങളിൽ ക്രൈസ്തവ സഭയ്ക്കകത്ത് പോപ്പുലറായിട്ട് പറഞ്ഞു വരുന്ന സാത്താൻ, പിശാച്, ലൂസിഫർ എന്ന് പറയുന്ന ഈ വിഷയങ്ങളെ ദൈവത്തിന്റെ തിരുവെഴുത്ത് വെച്ച് കൃത്യമായ ബോധ്യത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. കാരണം വർഷങ്ങളായി പിശാച്, സാത്താൻ എന്ന് പറഞ്ഞ് ജനത്തെ കബളിപ്പിച്ച് വഞ്ചിച്ച് ഏതോ ഒരു അദൃശ്യ ശക്തി എവിടെന്നോ ഇറങ്ങി വന്നിരിക്കുന്നു, അന്യഗ്രഹത്തിൽ നിന്ന് വന്ന ഏലിയൻസ് ആണെന്നൊക്കെ പറഞ്ഞ് ജനത്തെ പോട്ടം കളിപ്പിക്കുന്ന വിവരദോഷികളായ കുറെ ആളുകൾ ക്രൈസ്തവ സമൂഹത്തിലുണ്ട്. ഞാനിങ്ങനെ പറയുന്നതിനകത്തേക്ക് വിഷമമുണ്ട്. കാരണം എന്ന് പറയുമ്പോൾ, നമ്മളിടുന്ന ഓരോ വീഡിയോയിലും അതിനെ മനസ്സിലാക്കുന്ന ധാരാളം പേരുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് ഭയങ്കര സഹിക്കാൻ പറ്റുന്നില്ല. കാരണം സാത്താനെന്ന് എന്നൊരു സംഭവം ഇല്ല എന്നൊക്കെ പറയുമ്പോൾ സഹിക്കാൻ വയ്യ. ദൈവമില്ലെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമൊന്നുമില്ല. ഓ, സാത്താനില്ലയോ? ഇതിൽ ഓരോന്നും നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. സാത്താൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ബൈബിൾ എന്താ അതിനെക്കുറിച്ച് പറയുന്നത്? കഴിഞ്ഞിടയ്ക്ക് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. അത് കർത്താവായ യേശുക്രിസ്തുവിനെ പരീക്ഷിച്ച ആ പരീക്ഷകൻ എന്ന് പറയുന്നത് ലൂസിഫറാണ് എന്നാണ് നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മഹാപുരോഹിതനാണ്, മതത്തിന്റെ ആളുകളാണ്, മതാനുസാരികളാണ് എന്നൊരു കോൺസെപ്റ്റിൽ ഞാൻ സംസാരിച്ചപ്പോൾ ചില ആൾക്കത് ഭയങ്കര സങ്കടമായിപ്പോയി. എനിക്ക് മനസ്സിലായ കാര്യം പറയാം. ഈ വേദപുസ്തകത്തിൽ ഞാൻ ഒരിക്കലും എൻ്റെ പേഴ്സണലായിട്ട് ഒരു കമൻട്രിയോ ഒരു കാര്യവും പറയാറില്ല. നിങ്ങൾ എൻ്റെ വീഡിയോ ശ്രദ്ധിച്ചാൽ മതി. ഞാൻ എൻ്റേതായിട്ട് ഒന്നും പറയാറില്ല. ബൈബിളിനെ ബൈബിള് കൊണ്ട് വ്യാഖ്യാനിക്കുന്ന രീതിയാണ് ഞാൻ പൊതുവായിട്ട് സ്വീകരിക്കുന്നത്. അതാണ് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ യാഥാർത്ഥ്യം. അങ്ങനെയാണ് വിശുദ്ധ ബൈബിൾ പൊരുൾ തിരിക്കേണ്ടത്. പൊരുൾ തിരിക്കുക, അത് വ്യാഖ്യാനിക്കാൻ ആർക്കും പറ്റും. ഞാൻ വ്യാഖ്യാനിക്കാറൊന്നുമില്ല. അതിനുള്ള കപ്പാസിറ്റി എനിക്കില്ല, അതിനുള്ള അവകാശവും എനിക്കില്ല. വേദപുസ്തകം എടുത്തു വെച്ചിട്ട് എൻ്റെ ബോധിച്ച കാര്യം പറയാൻ എനിക്ക് പറ്റില്ല. ബൈബിളിലെ ബൈബിള് കാര്യങ്ങൾ കൊണ്ട് മാത്രമേ നമുക്ക് ഇതിനെ മനസ്സിലാക്കാൻ പറ്റൂ. സോ ഇവിടെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ പറഞ്ഞില്ല, ബൈബിളിനെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടും അത് ബുദ്ധിമുട്ടാണ് ഒത്തിരി പേർക്ക്. കാരണം അറിയുമോ, ജനത്തെ കളിപ്പിക്കുക. എല്ലാ ഞായറാഴ്ചയും എല്ലാ യോഗങ്ങളിലും എല്ലാ ഉപവാസ പ്രാർത്ഥനയിലും അന്ധകാര ശക്തി, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ മുഴുവൻ എന്നൊക്കെ പറഞ്ഞ് ശാസിക്കുന്നു, ഫത്സിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടിപ്പം ഈ സംഭവം വേറെയാന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു നാണക്കേട്, ഒരു ഇളിഫ്യതയുണ്ടല്ലോ, അത് സഹിക്കാൻ പറ്റത്തില്ല. അത് ഉദ്ദേശിച്ചവർക്ക് ഭയങ്കര പാടാണ്. കാരണം കുറേ ശാസിച്ചതാണ്, കെട്ടുന്നു, ബന്ധിക്കുന്നു, പൊട്ടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും സംഭവങ്ങൾ വീണ്ടും കെട്ടിക്കൊണ്ടിരിക്കുക. എന്തോ ഗതികേടാന്ന് നോക്കിയാണ്, എന്തൊരു ഗതികേടാന്ന് നോക്കിയാണ്. ഒരു യാഥാർത്ഥ്യമില്ലാത്ത ജനങ്ങളെ കബളിപ്പിക്കുന്ന ഗതികേടെന്നേ പറയാൻ പറ്റും.
ഞാൻ എന്നെ കേട്ടോണ്ടിരിക്കുന്നതോട് പറയാം, ദയവായിട്ട് നിങ്ങൾ ദൈവമക്കളാണെന്നുള്ള ബോധത്തിൽ ഈ സംഭവങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ സത്യത്തെ മനസ്സിലാക്കി ഈ ലോകത്ത് എത്രത്തോളം ക്രിസ്തുവിന് മഹത്വം കൊടുത്ത് ജീവിക്കാൻ കഴിയുമോ അങ്ങനെ ജീവിപ്പാൻ ദൈവം വരുത്തട്ടെന്ന് പ്രാർത്ഥിക്കും. ഞാൻ ഇത്രയും ചില സമയങ്ങളിൽ ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ കാരണം, ഈ നമ്മൾ വേർഡ് ഓഫ് ഗോഡ് വെച്ച് പറഞ്ഞിട്ടും ചില ആളുകളുടെ പ്രതികരണവും കമൻറ്റും ഒക്കെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമത്തിൽ നിന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഈ മരണാധികാരിയായ പിശാചാരാണ്? നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു കാൽവറി കുരിശിൽ കൊലോസ്യർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ 2-ാമത്തെ അധ്യായത്തിൽ വളരെ പരിചയമായിട്ടുള്ള ഒരു വാക്യം. നമ്മളെല്ലാം സാധാരണ നമ്മൾ ഈ പ്രസംഗിച്ചങ്ങ് അടിച്ച് മിന്നി വിടുന്ന ചില വാക്യങ്ങളാണ്. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചവയുടെ മേൽ അങ്ങനെ പറയുന്നത്. അതായത് കൊലോസ്യ ലേഖനം 2-ാമത്തെ അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം, അതിക്രമങ്ങളൊക്കെ നമ്മോട് ക്ഷമിച്ച് ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായ്ച്ച് കുരിശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവയുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യ കാഴ്ചയാക്കി. ഈ വാഴ്ചകളും അധികാരങ്ങളും ആരാ? നമ്മളെന്താ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്? മന്ത്രവാദം, അപ്പുറത്തെ കുഴിയാലയിലിരിക്കുന്ന പിശാച്, അപ്പുറത്തെ എന്തുവാ മയിൽക്കുറ്റിക്കകത്ത് വ്യാപരിക്കുന്ന ശക്തി, അല്ലെങ്കിൽ അപ്പുറത്തെ ഏതെങ്കിലും അന്യദേവനെ ആരാധിക്കുന്നവന്റെ ക്ഷേത്രത്തിലിരിക്കുന്ന, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ വാഴ്ചകൾ അധികാരങ്ങളെന്ന് അങ്ങനെ വിചാരിച്ചിരിക്കുന്നേ. അങ്ങനെ ഒരു വെറുപ്പ് നമ്മുടെ ഇടയിൽ നന്നായിട്ട് നമ്മൾ മറ്റു മതസ്ഥരോടുള്ള ബന്ധത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവരുടെ ഒരു വിഗ്രഹം ആരാധിക്കുന്ന ഒരു ക്ഷേത്രം കാണുമ്പോൾ ഉടനെ നമുക്കൊരു പുച്ഛം, നമുക്കൊരു മാതിരി ശാസന, ഫൽസിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന അതിനകത്ത് ഞാൻ ഓപ്പണായിട്ട് പറയാം പ്രിയപ്പെട്ടവരെ, പിശാച്, സാത്താൻ എന്ന് പറയുന്ന ഈ വക സംഭവങ്ങൾ ദൈവത്തിന്റെ ചർച്ച അല്ലെങ്കിൽ മതവുമായി, ക്രിസ്തീയ മതവുമായി ബന്ധപ്പെട്ട് മാത്രമേ ഉള്ളൂ. നിങ്ങളൊരു ബാറിൽ പോയാലോ ഒരു വേശ്യാലയത്തിൽ പോയാലോ ഒരു കൊലപാതകം നടക്കുന്ന ഒരു ഏരിയയിൽ പോയാലോ അവിടെ പിശാചില്ല. പിശാചും സാത്താനും ഒക്കെ അത് ബേസ്ഡ് ഓൺ ഈ മതവുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ള കാര്യം മറക്കരുത്. നിങ്ങൾ ചന്തയിൽ പോകും, അവിടെ പിശാചൊന്നുമില്ല. പള്ളി പോകും, പക്ഷെ അവിടെ കാണും പിശാച്. എന്താ പിശാച് എന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധിക്കും. അപ്പൊ ഇവിടെ വാഴ്ചകൾ അധികാരങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ തലയ്ക്ക് മീതെ എന്തോ ഒരു സംഭവം, ഒരു അജ്ഞാത ശക്തി, ഇതൊക്കെ കളിപ്പിച്ചതാ. വിവരം ബോധമുണ്ട കേക്ക്, ബുദ്ധിയുണ്ട കേക്ക്, അല്ലെങ്കിൽ തലയിൽ ഈ ആള് താമസം ഇല്ലാതെ നടക്കാതെ ബുദ്ധിയുണ്ട കേക്ക്. വാഴ്ച അധികാരം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഈ പറയുന്ന ഒരു അദൃശ്യ ശക്തിയുമല്ല, വെട്ടേറ്റ ദൂതനുമല്ല, ഒരു ദൂതനെയും വെട്ടേറ്റിട്ടില്ല. അത് ആദ്യം മനസ്സിലാക്കുക. ദൈവം അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല. ബൈബിളിലെ ഏതെങ്കിലും വാക്യം വെച്ച് നീ വെട്ടേറ്റ് നിലത്ത് വീണു, ഇപ്പൊ ഉടനെ വരും. ആ വാക്യമൊക്കെ ഞാൻ പല പ്രാവശ്യം വായിച്ചിട്ടുള്ളതാണ് കേട്ടോ. വെട്ടേറ്റിട്ടില്ല, ഒരു ദൂതനെയും ദൈവം വെട്ടിയിട്ടിട്ടില്ല. അതേ മനസ്സിലാക്കണം. അപ്പൊ എന്തുവാണെന്നുള്ളതൊക്കെ കാര്യങ്ങൾ ബോധ്യമാണ്, തിരുവെഴുത്തുകളും മനസ്സിലാക്കണം.
സംഭവം എന്തെന്ന് അറിയാമോ? വാഴ്ചകളെ അധികാരങ്ങളെ ആയുധപൂർവ്വം പിടിച്ച് കർത്താവ് യേശുവിനെ ഇവർ ക്രൂശിച്ചു. ഏതാ? മത പുരോഹിതന്മാരാ ക്രൂശിച്ചു. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നവർ ന്യായപ്രമാണ പ്രകാരമാണ് അവനെ ക്രൂശിപ്പാനായിട്ട് ഏൽപ്പിച്ചു. ന്യായപ്രമാണ പ്രകാരം. He died according to the law, not according to the law of Rome. റോമിന്റെ നിയമമല്ല, ന്യായപ്രമാണ പ്രകാരമാണ് യേശു ക്രിസ്തു മരിച്ചത്. സോ അവനെ ക്രൂശിച്ച പുരോഹിതന്മാർ അവനെ നോക്കി ഇങ്ങനെ തലയാട്ടി, നീ നിന്നെ രക്ഷിക്കടാ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോൾ ക്രൈസ്റ്റ് അവിടെ തൂങ്ങിക്കിടന്നിട്ട് വാക്കും ഭാഷണം കൂടാതെ ഇവരോട് പറയാണ്, ഷെയിം ഓൺ you. അതതിൻ്റെ അർത്ഥം. പരസ്യ കോലമാക്കി നോക്കിയിരുന്നത് ഷെയിം ഓൺ you. എൻ്റെ അർത്ഥം എന്തുവാ? എന്താണെന്നറിയോ എൻ്റെ അർത്ഥം? ഹേ മഹാപുരോഹിതന്മാരെ, ഹേ ശാസ്ത്രിമാരെ, ഹേ പരീശന്മാരെ, നിങ്ങൾ എന്നെ കാൽവറി കുരിശിൽ ആണിയിൽ തൂക്കി എന്നെ നോക്കി തല കുലുക്കുമ്പോൾ, എന്നെ അപമാനിക്കുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് നിങ്ങളോട് പറഞ്ഞു, shame on you, shame on you. Why? ഈ നിങ്ങൾ ഈ ചെയ്ത ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് നിങ്ങളുടെ പുരോഹിതത്വം, പൗരോഹിത്യം അവസാനിക്കാൻ പോവുക, നിങ്ങളുടെ മതം അവസാനിക്കാൻ പോവുക, നിങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന പള്ളി അവസാനിക്കാൻ പോവുക, നിന്റെ പൗരോഹിത്യത്തിന്റെ മേൽപ്പട്ടം അവസാനിക്കാൻ പോവുക, ജനങ്ങളുടെ മീതെയുള്ള നിങ്ങളുടെ കുതിരകയറ്റം ഉണ്ടല്ലോ പുരോഹിതന്മാരോട്, ജനങ്ങളെ ഭരിക്കുന്ന, അവരെ അടിച്ചമർത്തുന്ന സാധുക്കളോട് നീതി കാണിക്കാത്ത നിങ്ങളുടെ ഈ ഗൗരവം, നിങ്ങളുടെ ഗർവം, നിങ്ങളുടെ അഹന്ത അവസാനിക്കാൻ പോവുകയാണ്. Shame on you. അപ്പൊ കുരിശിലെ ചിത്രം മതപൗരോഹിത്യത്തോട്, യഹൂദ മതത്തോട് പറഞ്ഞു, shame on you. Because of the cross നിങ്ങൾ ഡിസേബിൾ ആകാൻ പോവുക, നിങ്ങളുടെ അധികാരം നഷ്ടപ്പെടാൻ പോവുക, നിങ്ങളുടെ ആയുധം അവസാനിക്കാൻ പോവുക. കാരണം നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആയുധം ദാണ്ട കുരിശിൽ തറത്തിരിക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചിരുന്ന ന്യായപ്രമാണം മനുഷ്യർക്ക് വിരോധമായി എഴുതിയ കൈയെഴുത്ത് കുരിശിൽ തറച്ചിരിക്കുന്നു. Shame on you. That means you cannot operate on that matter again. Your office is closed. അതാണ് വാക്കിന്റെ അർത്ഥം. നിങ്ങളുടെ ഓഫീസ് ക്ലോസ് ചെയ്തു, നിങ്ങളുടെ പൗരോഹിത്യം സീസ് ചെയ്തു, നിങ്ങളുടെ യാഗം അവസാനിച്ചു. ഇനി നിങ്ങൾ ജനത്തെ പിഴിയത്തില്ല, ഇനി നിങ്ങൾക്ക് ജനത്തെ കബളിപ്പിച്ച് കാശുണ്ടാക്കാൻ പറ്റില്ല, ഇനി നിങ്ങൾക്ക് യാഗം നടത്തി യാഗവസ്തുവിന്റെ ഇറച്ചി തന്ന് ജീവിക്കാൻ പറ്റില്ല. നിങ്ങളുടെ വേഷം തീർന്നു, വേഷം കെട്ട് അവസാനിച്ചു. ഇതാണ് വാഴ്ചകൾ അധികാരം. അല്ലാതെ അപ്പുറത്തെ മന്ത്രവാദിയുടെ അവിടുന്ന് കൊണ്ടുവരുന്ന ഏതോ കൈവശവും അതൊന്നുമല്ല. ഇതൊക്കെ നമ്മളെ കബളിപ്പിച്ചതാ ജനങ്ങൾ, പാസ്റ്റേഴ്സ് കബളിപ്പിച്ചതാണ്. That's deception. Listen to me, this is very important. So അതിന് തെളിവെന്താ? ഉടനെ നമ്മൾ ചോദിക്കും, വാക്യമുണ്ടോ? എല്ലാത്തിനും ചെയ്യും വാക്യമുണ്ട്, വാക്യമുണ്ട്. ആ രണ്ടാം അധ്യായത്തിന്റെ 10-ാം വാക്യം നോക്കി, ഒമ്പതാം, അവനിലല്ലോ ദൈവത്തിന്റെ സർവ്വസമ്പൂർണ്ണൻ ദേഹരൂപമായി വസിക്കുന്നത്. അവനിലല്ലോ, ക്രിസ്തുവിൽ. അടുത്തത്, എല്ലാ വാഴ്ചകൾക്കും അധികാരത്തിനും തലയായ അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു. ആരായി വാഴ്ച അധികാരം?
അയൽവക്കക്കാരനായ നമ്മുടെ സഹോദരന്റെ, മറ്റു ഇതര മതസ്ഥന്റെ അവൻ ആരാധിക്കുന്ന വിഗ്രഹമാണോ അത്? നമ്മുടെ തലയ്ക്ക് മീതെ ചുറ്റിക്കറങ്ങുന്ന ഏതോ അന്ധകാര ശക്തിയാണോ? അതിന്റെ തലയാണോ ക്രിസ്തു? വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും തലയെന്ന് പറഞ്ഞാൽ ഓൾഡ് കവനന്റ് സിസ്റ്റത്തിന്റെയും പൗരോഹിത്യത്തിന്റെയും നിയമത്തിന്റെ മൊത്തത്തിന്റെ ഹെഡ് ക്രൈസ്റ്റാണ്. Christ is the head of all. That's why Jesus came to this world to fulfil the law. യേശു അതുകൊണ്ട് പറഞ്ഞു, ഞാൻ ന്യായപ്രമാണത്തെ നീക്കാനല്ല വന്നത്, നിവർത്തിക്കാനാണ്. So don't forget that. Okay. ഇനി മരണാധികാരിയായ പിശാചാര? ഈ മരണം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണേ. ഇവിടെ കഴിഞ്ഞ ഇടയ്ക്ക് ഞാനൊരു പോസ്റ്റ് ഇട്ടായിരുന്നു, ശ്രദ്ധിച്ചേക്കണേ. ആ പോസ്റ്റ് ഒരു സഹോദരൻ എടുത്ത് അവരുടെ ഒരു പോസ്റ്റിൽ കൊണ്ടിട്ടിട്ട് പറഞ്ഞു, നിനക്ക് ബുദ്ധിയുണ്ടെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ചേട്ടായി, ആ ചേട്ടായും കൂടെ കേൾക്കണം. മനുഷ്യൻ മണ്ണിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമെന്ന് ബൈബിളിൽ വാക്യമില്ല. ഞാൻ ആ പോസ്റ്റ് കാര്യം ഒന്ന് പറയട്ടോ. മനുഷ്യൻ മണ്ണിൽ നിന്ന് ശരീരം ഉയർത്തെഴുന്നേറ്റ് വരുന്ന വാക്യമില്ല. നിങ്ങൾ വേദോസം പോയി പഠിക്കുക ആദ്യം, അല്ലാതെ എൻ്റെ ബുദ്ധി അളക്കാനൊന്നും നിൽക്കരുത്. അതിന് നീയൊന്നും വളർന്നിട്ടില്ല. ഞാൻ പെന്തിക്കോസിനോട് പറയാം, ഷെയിം ഓൺ you. നിങ്ങൾ എന്നെ നോക്കി എപ്പോൾ ദുരുപദേശകൻ എന്ന് പറഞ്ഞോ അന്ന് മുതൽ നിങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരുന്ന പൊട്ടത്തരങ്ങൾ എന്താണെന്ന് ഞാൻ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ എന്നെ എത്രത്തോളം ദുരുപദേശം എന്ന് വിളിക്കും അത്രത്തോളം നിങ്ങൾ പറയുന്നത് ആന മണ്ടത്തരമാണെന്നും പൊട്ടത്തരമാണെന്നും 100 വർഷത്തിന് മുമ്പ് നിങ്ങളുണ്ടാക്കിയ ഈ തട്ടിക്കൂട്ട് പരിപാടിയാണെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങളുടെ ഉപദേശങ്ങൾക്ക് ഒരു കഴമ്പുമില്ല. നിങ്ങളുടെ രക്ഷാശാസ്ത്രം മുതൽ നിത്യത വരെയുള്ളത് പൊട്ടത്തരം, ആന പൊട്ടത്തരം. ആദ്യം മനസ്സിലാക്കണം. Shame on you, same thing. അതുകൊണ്ട് നാണം കെടരുത്. മനുഷ്യന്റെ ശരീരം മണ്ണിൽ നിന്ന് പുറത്തു വരുമെന്ന് ഒരിക്കലും ബൈബിളിൽ വാക്യമല്ല. ഞാൻ പറഞ്ഞു വരുന്നത് കാരണം ശ്രദ്ധിക്കുക, എന്താണ് മരണം എന്ന് ആദ്യം മനസ്സിലാക്കിയേ മരണാധികാരി എന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ. മരണം എന്താണെന്ന് മനസ്സിലാക്കാൻ ബൈബിളിലേക്ക് പോകണം. ജോൺ ലോറൻസിന് സ്വന്തമായിട്ട് കമന്ററി ഒന്നുമില്ല. കാരണം ഞാനൊരു കമന്ററി പറയാൻ അർഹനുമല്ല. 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായം. ഞാനീ പറഞ്ഞ് ശ്രദ്ധിക്കണേ. നമ്മളൊരു പോസ്റ്റൊക്കെ എടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ പറയുമ്പോൾ നമ്മൾ ബുദ്ധിയില്ലാത്ത ഇങ്ങനെ ആന്ന് ചിന്തിക്കരുത്. നിങ്ങളെ കൂടുതൽ ബുദ്ധിയൊന്നും ഇങ്ങോട്ട് പറയുകയും ചെയ്യരുത്. അതിനൊക്കെ അതൊക്കെ കയ്യിൽ വെച്ചിരുന്നാൽ മതി, ഇങ്ങോട്ട് എടുക്കണ്ട. നല്ല വിവരവും ബോധവും വിദ്യാഭ്യാസവും മാന്യമായ നിലയിൽ വായനാശീലവും ഒക്കെയുള്ള സാമാന്യ വിദ്യാഭ്യാസമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഒരു പോസ്റ്റ് ഇടുമ്പോൾ അതിനകത്ത് എന്താണെന്ന് ബോധമുണ്ട്. വിവരക്കേട് സംസാരിക്കരുത്. അനാവശ്യമായ കാര്യങ്ങൾ കമന്റ് ഇട്ട് നിങ്ങളുടെ പോസ്റ്റിനകത്തിട്ടുണ്ട്. നിങ്ങളെ കുറേ മന്ദബുദ്ധികളുണ്ട്, ഈ തുള്ളാൻ മാത്രം അറിയാവുന്ന കുറേ മന്ദബുദ്ധികൾ. അവർ ഒരു പക്ഷേ അതിനകത്ത് സന്തോഷിക്കുമായിരിക്കും, അതിങ്ങോട്ട് വേണ്ട. പിന്നെ 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായത്തിന്റെ 56-ാമത്തെ വാക്യത്തിലേക്ക് നോക്കാം. ഇവിടെ എഴുതിയിരിക്കുന്ന വാക്യം എങ്ങനെയാണ്? 55, ഹേ മരണമേ നിന്റെ ജയം എവിടെ? ഹേ മരണമേ നിന്റെ വിഷമുള്ളെവിടെ? അടുത്തത്, മരണത്തിന്റെ വിഷമുള്ള പാപം, പാപത്തിന്റെ ശക്തിയോ ന്യായപ്രമാണം. പാപത്തിന്റെ ശക്തിയോ ന്യായപ്രമാണം. അപ്പൊ പാപത്തിന്റെ ശക്തി എന്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? ന്യായപ്രമാണം. അപ്പൊ ന്യായപ്രമാണമാണ് പാപത്തിന്റെ ശക്തി. ആ പാപത്തിന്റെ കാരണം അല്ലെങ്കിൽ പാപ കാരണം എന്താണ്? മരണം. മരണത്തിന്റെ വിഷമുള്ള് പാപം. അതായത് മരണം കൊണ്ടുവരുന്ന ആ വിഷമുള്ള് പാപമാണ്. പാപത്തിന്റെ ശക്തി ന്യായപ്രമാണം. അങ്ങനെയാണെങ്കിൽ മരണത്തിന്റെ ഹേതുവായിരിക്കുന്നത് ന്യായപ്രമാണം. അപ്പൊ മരണാധികാരി എന്ന് പറഞ്ഞാൽ ആരായിരിക്കും? ന്യായപ്രമാണവുമായി ബന്ധപ്പെട്ട ആളാണ്. അല്ലാതെ എത്രയോ യുഗങ്ങൾക്ക് മുമ്പ് 3.8 കോടി വർഷങ്ങൾക്ക് മുമ്പ് ലൂസിഫറും കുടുംബവും കൊച്ചുമക്കൾ സഹിതം ഭൂമി താമസിച്ചുകൊണ്ടിരുന്നെന്നും ദൈവം ഇങ്ങോട്ട് വെട്ടിയിട്ടെന്നും അവൻ ഇവിടെ താമസിക്കാൻ പറ്റാത്തതുകൊണ്ട് അവനെ അന്തരീക്ഷത്തിൽ കളഞ്ഞെന്നൊക്കെയുള്ള വിവരമില്ലായ്മ. പ്രായം ഉണ്ടെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, വിവരക്കേട്, പൊട്ടത്തരം. ജനത്തോട് പറയുക ലൂസിഫറിന് വേണ്ടി ഭൂമി കൊടുത്ത് എന്തു വിവരക്കേടാ നോക്കി. എവിടുന്നോടോ ഏത് ബൈബിളിലാണ് ഇതൊക്കെ എഴുതി വെച്ചിരിക്കും? കഷ്ടം. ഇത് പേര് യേശുവിന്റെ സഭ. എന്തുവാ മരണം? എന്താണ് മരണം? The death is connected with law. ആദ്യം മനസ്സിലാക്കുക. It's not talking about physical death. Jesus never died for our physical death. ആദ്യം മനസ്സിലാക്കുക. Jesus never ever died for our physical death. ഒന്നുകൂടെ ഞാൻ പറയാം, അങ്ങനെയാണെങ്കിൽ ഒരു വിശ്വാസി മരിക്കാൻ പാടില്ല. യേശു തന്റെ മരണം നമ്മുടെ ശരീരത്തിന്റെ മരണത്തിന് വേണ്ടിയാണെങ്കിൽ why should I die? It never died for my physical death. Physical death is a natural process. It's not the result of sin. You have to know that. You have to know that. Sin is the മരണത്തിന്റെ ഹേതുവായിരിക്കുന്നത് പാപത്തിന്റെ വിഷം. ആ പാപത്തിന്റെ ശക്തി ന്യായപ്രമാണം. അപ്പൊ ന്യായപ്രമാണമാണ് മരണത്തിന്റെ റീസൺ. ന്യായപ്രമാണത്തിന്റെ അധികാരിയായിരിക്കും. ലോകത്തിൽ എപ്പോഴും ശ്രദ്ധിച്ചാൽ മതി, ജൂയിഷ് കോൺസെപ്റ്റിൽ ലോയിൽ the top most person, the president, the first person, chief person എന്ന് പറഞ്ഞാൽ ഹൈ പ്രീസ്റ്റ്. മരണത്തോട് അതായത് ന്യായപ്രമാണത്തെ കൈകാര്യം ചെയ്തതും പഠിപ്പിക്കുന്നതും ജനങ്ങളുടെ മേത് അപ്ലൈ ചെയ്തതും മഹാപുരോഹിതനാണ്, മഹാപുരോഹിതനാണ്. അപ്പൊ മരണാധികാരിയായ പിശാചാര പ്രീസ്റ്റാണ്. അപ്പൊ മരണത്തിന്റെ, അത് ബൈബിളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, കല്ലിൽ അക്ഷരമായി കൊത്തിയ മരണ ശുശ്രൂഷ. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, ന്യായപ്രമാണം ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പാപത്തെ അറിയില്ലായിരുന്നു. ന്യായപ്രമാണം വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു? അത് വരികയും ഞാൻ മരിക്കുകയും ചെയ്തു. സോ എൻ്റെ മരണത്തിന് ഹേതുവായി മാറിയതാരാണ്? Law. It's not talking about physical death, it's talking about covenantal death. Adam മരിച്ചതോ? ആദമ് നീ അത് തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്ന് ആദമനോട് പറഞ്ഞു. ആദമ് തിന്ന നാളിൽ മരിച്ചു. The same day he died.
That is covenantal death. ഇത് മറക്കരുത്, മനസ്സിലാക്കുക. മലയാളി ശ്രദ്ധിക്കുക. അല്ലാതെ ഏതെങ്കിലും കുഴിയാലെ കൊണ്ടുവന്ന് അങ്ങോട്ട് വെച്ചിട്ട് മണ്ണിൽ ഉറങ്ങിയിടുന്ന ശുദ്ധിമാൻ പാട്ട് പാടിയാലൊന്നും നടക്കത്തില്ല. നീ പാട്ടല്ല, ഇനി എത്ര കുരവിട്ടാലും നടക്കത്തില്ല. മണ്ണിൽ ഉറങ്ങിയിടുന്ന ശുദ്ധിമാന്മാരൊന്നും എഴുന്നേക്കത്തില്ല. മണ്ണിൽ നിന്ന് ദ്രവിച്ചു നിന്നും വരത്തില്ല. ഇത് കബളിപ്പിക്കുകയാണ്. ഇനിയിപ്പം ഞങ്ങളുടെ പിതാക്കന്മാർ പറഞ്ഞു, സഭാപിതാക്കന്മാർ പറഞ്ഞു, ഏതവൻ പറഞ്ഞാലെന്നാ പുസ്തകം എന്തോന്ന് പറയുന്നു? What is the death? ആദ്യം അത് പഠിക്കുക. ഡെത്ത് എന്ന് പറയാം കവനന്റൽ ഡെത്ത്. 100 വാക്യം ഞാൻ എടുത്തു തരാം. 100 വാക്യം കവനന്റൽ ഡെത്ത്. അപ്പൊ മരണാധികാരി എന്ന് പറഞ്ഞാൽ അർത്ഥം ന്യായപ്രമാണത്തിന്റെ, മരണത്തിന്റെ പ്രമാണമായ ന്യായപ്രമാണത്തിന്റെ അധികാരി, അതാണ് പിശാച്. പിശാച് എന്താന്ന് മനസ്സിലാക്കിയാൽ യേശു ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പിശാചിന്റെ മക്കളാകുന്നു. കായനെ നോക്കിയിട്ട് പറയുന്നത് കായനാണ് ആദ്യത്തെ കൊലപാതകൻ, അവനാണ് ആദ്യത്തെ ഭോഷ്ക് പറയുന്നവന്റെ അപ്പൻ. സോ ഈ യഹൂദ മതത്തിന്റെ നേതാക്കന്മാരെ യേശു കായേന്യ സന്തതികളായിട്ടാണ് ഉപമിക്കുന്നത്. അതാണ് പിശാച്, അതാണ് സാത്താൻ. മഹാസർപ്പവും അത് തന്നെയാണ്. ഉൽപ്പത്തി പുസ്തകത്തിലെ സർപ്പം തന്നെ ന്യായപ്രമാണം പഠിപ്പിച്ച ആളാണ്. അപ്പൊ ന്യായപ്രമാണം അവിടെ കൊണ്ടുവന്നു ആദ്യം. നന്മ തിന്മകളെ കുറിച്ച് അറിവിന്റെ വൃക്ഷഫലം എന്ന് പറഞ്ഞാൽ അവിടെ ഏതോ ഒരു ആപ്പിൾ തൂങ്ങിക്കിടന്നു അത് പറിച്ചു തിന്നെന്നല്ല, ലോ പഠിപ്പിക്കുന്ന ആളായിരുന്നു ആ പാമ്പ്. ആ പാമ്പാണ് വെളിപ്പാട് പുസ്തകത്തിലെ മഹാസർപ്പം. ആ സർപ്പമാണ് മഹാപുരോഹിതനാണ്, അല്ലെങ്കിൽ ന്യായപ്രമാണത്തെ പഠിപ്പിക്കുന്ന, ന്യായപ്രമാണത്തിന്റെ ആ നിയമങ്ങളെ ജനങ്ങളുടെ നിയമം ഇത് എക്സിക്യൂട്ട് ചെയ്യുന്ന ആളാണ്. അതാണ് മരണാധികാരി. ഇനി ഈ മരണത്തിന്റെ അധികാരിയായതോ ആണോ എന്ന് നോക്കാം, ബൈബിളിലേക്ക് നോക്കാം. Just check Isaiah chapter 28, യെശയ്യാവിന്റെ പ്രവചനം 28-ാം അധ്യായത്തിലേക്ക് ഒന്ന് വന്നാട്ടെ. അവിടെ അതിന്റെ 14-ാമത്തെ വാക്യം, അതുകൊണ്ട് യെരൂശലേമിലെ ഈ ജനത്തിന്റെ അധിപതികളായ പരിഹാസികളെ യഹോവയുടെ വചനം കേൾപ്പിൻ. ആരോട് പറയാം? യെരൂശലേമിലെ നിവാസികളുടെ ജനത്തിന്റെ അധിപതികളായ പരിഹാസികളെ. ആരാ ജനത്തിന്റെ അധിപതി? പുരോഹിതന്മാർ. മനസ്സിലാക്കണം, നമ്മുടെ ഇന്നത്തെ ദൈവദാസന്മാർക്കും പാസ്റ്റർമാരുടെയും വാല്യൂ അല്ലത്. ഹൈ പ്രീസ്റ്റ് എന്ന് പറഞ്ഞാൽ പുള്ളിയാണ് മരണത്തെ. ഇപ്പം ഒരാൾ പാപം ചെയ്തു, ഒരാൾ പാപം ചെയ്തു കഴിഞ്ഞാൽ ഓടി എവിടെ ചെല്ലും? പുരോഹിതന്റെ അടുക്കൽ ചെല്ലണം. എന്തിനാ? യാഗം അർപ്പിച്ച് രക്ഷപ്പെടാം. അല്ലെങ്കിൽ എന്ത് ചെയ്യും? മരണശിക്ഷ വിധിച്ചു കളയും. മനഃപൂർവ്വം പാപം ചെയ്തു കഴിഞ്ഞാൽ കല്ലെറിഞ്ഞ് കൊല്ലും. ഈ വിധി നടത്തുന്ന ആരാ? പുരോഹിതനാണ്. അപ്പൊ ഇവിടെ അധിപതികളെ ശ്രദ്ധിക്കൂ, വെട്ടേറ്റ ദൂതനെ എന്നല്ല, അധിപതികളെ, ജനത്തിന്റെ അധിപതികളെ, പരിഹാസികളെ യഹോവയുടെ വചനം കേൾപ്പിൻ. അടുത്തത്, ഞങ്ങൾ മരണത്തോട് സഖ്യതയും, ശ്രദ്ധിക്കൂ, മരണത്തോട് സഖ്യതയും പാതാളത്തോട് ഉടമ്പടിയും ചെയ്തിരിക്കുന്നു. പ്രവഹിക്കുന്ന ബാധ ആക്രമിക്കുമ്പോൾ അത് ഞങ്ങളോട് അടുത്തു വരികയില്ല.
മരണത്തോടും പാതാളത്തോടും സഖ്യതയും ഉടമ്പടിയും ചെയ്തിരിക്കുന്നു. ആര്? അധിപതികൾ. അത് ഞങ്ങളോട് അടുത്തു വരികയില്ല. ഞങ്ങൾ ഭോഷ്കിനെ ശരണമാക്കി വ്യാജത്തിൽ ഒളിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞുവല്ലോ. ഇവരാ പറഞ്ഞത്, ഞങ്ങൾ മരണത്തോട് സഖ്യതയുണ്ട്, പാതാളത്തോട് ഞങ്ങൾ ഉടമ്പടി ചെയ്തിരിക്കുന്നു. അടുത്ത വാക്യം, അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഇതാ ഞാൻ സിയോനിൽ ഉറപ്പുള്ള അടിസ്ഥാനമായി ശോധന ചെയ്ത കല്ല്, വിലയേറിയ മൂലക്കല്ലായി ഒരു അടിസ്ഥാനം. Is talking about Christ. പുതിയ നിയമമാണ് ഞാൻ ഇട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അടിസ്ഥാനം ഞാൻ ഇളക്കാൻ പോകും, നിങ്ങളുടെ കല്ല് ഞാൻ ഇളക്കും. അതിന് ഞാൻ എന്ത് ചെയ്തു? ശോധന ചെയ്ത മൂലക്കല്ലായി സിയോനിൽ ഞാനൊരു കല്ല് ഇട്ടിരിക്കുന്നു. അടുത്ത വാക്യം പറയുന്നു, അടിസ്ഥാന കല്ലിട്ടിരിക്കുന്നു, വിശ്വസിക്കുന്നവൻ ഓടിപ്പോകുകയില്ല. ഞാൻ ന്യായത്തെ അളവ് ചരടും നീതിയെ തൂക്കുകട്ടയും ആക്കി വെക്കും. വന്മഴ കന്മഴ വ്യാജശരണത്തെ നീക്കിക്കളയും, വെള്ളം ഒളിപ്പിടത്തെ ഒഴുകിക്കൊണ്ടുപോകും. മരണത്തോടുള്ള നിങ്ങളുടെ സഖ്യത ദുർബലമാകും. മരണാധികാരി ആയിരുന്ന ഘോരനാം പിശാചിനെ വായിച്ചിട്ടില്ല, പാടത്തില്ലേ? ഏതായി ഘോരനാം പിശാച്? ഏതായി ഘോരനാം പിശാച്? മരണത്തോട് ആരാ സഖ്യത ചെയ്തേക്കുന്നത്? അധിപതികൾ. മരണത്തോട് ആരാ ഉടമ്പടി ഉള്ളത്? അധിപതികൾ. മരണത്തെ ആരാ എക്സിക്യൂട്ട് ചെയ്യുന്നത്? അധിപതികൾ. അവരാരാണ്? ന്യായപ്രമാണത്തിന്റെ നേതാക്കന്മാർ. അവരോട് പറയാ, നിങ്ങൾ ചെയ്തിരിക്കുന്ന ആ സഖ്യത ദുർബലമാകും, പാതാളത്തോടുള്ള നിങ്ങളുടെ ഉടമ്പടി നിലനിൽക്കയില്ല. പ്രവഹിക്കുന്ന ബാധയാക്രമിക്കുമ്പോൾ നിങ്ങൾ തകർന്നു പോകും. ഒന്നുകൂടെ ഞാൻ പറയാം, listen to me. The priesthood, the rulers of Israel, the high priest, he was the പിശാച്. അവനാ പിശാച്, അവനാണ് മരണാധികാരി. അവരാണ് മരണത്തോട് സഖ്യത ചെയ്തത്, ഉടമ്പടി ചെയ്തത്. അവരോട് ദൈവം പറയുന്നു, നിങ്ങളുടെ ഉടമ്പടി ദുർബലമാണ്. നിങ്ങൾ പാതാളത്തോട് ചെയ്തിരിക്കുന്ന ആ സഖ്യതയും ഉടമ്പടിയും നിലനിൽക്കത്തില്ല. എന്ന് പറഞ്ഞാൽ ഞാൻ പാതാളം തുറക്കും, ഞാൻ മരണത്തെ അവസാനിപ്പിക്കും. 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായത്തിൽ പറയുന്നു, ഒടുക്കത്തെ ശത്രുവായ മരണം നീങ്ങിപ്പോകും. Covenantal death disappeared because we are living in the new covenant. We are living in the new heavens and the new earth. അവിടെ വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിൽ വായിക്കുന്നു, അവിടെ മരണം ഇല്ല. Because we all are already resurrected. Resurrected. അപ്പം മറന്നു പോകരുത്, ആരാണ് മരണാധികാരി?
ലൂസിഫർ അല്ല, യഹൂദ മത പുരോഹിതന്മാർ. അപ്പം വേദപുസ്തകത്തിലെ ഓരോ വചനങ്ങളും നമ്മൾ ഈ ദിവസങ്ങളിൽ പൊരുൾ തിരിച്ച് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരികയാണ്. ഞാൻ എൻ്റെ വാക്കുകളിൽ രൂക്ഷമായ ഭാഷകളിൽ ഞാൻ ചിലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. കാരണം ഞാൻ പോകുന്ന പാത, ഞാനായിരിക്കുന്ന സാഹചര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ അല്ല. ഇത്രയും വചനത്തിൻ്റെ സത്യങ്ങൾ പറയുമ്പോഴും ലഭിക്കുന്ന എതിർപ്പുകൾ, പ്രകടിപ്പിക്കുന്നതായ അല്ല ലഭ്യമാകുന്ന തിക്തമായ അനുഭവങ്ങൾ ഒക്കെ it's very hard. But as a man of God, I need to stay on the word. I need to teach the word. I need to purify the church. That's my calling. എല്ലാ അസത്യങ്ങളും പുറത്തു പോകണം, എല്ലാ കപടതകളും പുറത്തു പോകണം. ചർച്ച് പ്യൂറാണ്. കിങ്ഡം ഓഫ് ഗോഡ് വളരട്ടെ, അസത്യങ്ങൾ അവസാനിക്കട്ടെ. ഇനി മരണാധികാരിയായിരുന്ന ഘോരനാം പിശാചിനെ എന്ന പാട്ട് പാടുമ്പോൾ മറക്കരുത്, that was a high priest. അവരുടെ സഖ്യത അവസാനിച്ചു, അവർ ഉടമ്പടിയിൽ നിന്ന് പോയി, അത് നിലനിൽക്കത്തില്ല. പാതാളം, മരണവും പാതാളവും തീപ്പൊയ്കയിലേക്ക് തള്ളിയിട്ടു. There is no death, there is no Hades in the new covenant. It's already annihilated for ever and ever. Stay blessed. അനുഗ്രഹിക്കപ്പെട്ടവരായി തുടരുക. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. God bless you.